ഇതിനിടയിൽ നമ്മുടെ അനിക്ക് പീറ്റർ ഒരു ബാങ്കിലൊരു പ്യൂൺ ജോലിയൊക്കെ തരാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിനക്ക് ജോലി ചെയ്യുന്നതിൽ എന്തെങ്കിലും നാണക്കേടുണ്ടോ എന്ന് ചോദിക്കുമ്പം ഭാസ്കരൻ മാഷിൻ്റെ മോൻ എന്തൊരു എന്ത് നാണക്കേട് എന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും അനി അങ്ങനെ ബാങ്കിൽ പ്യൂണായിട്ട് ജോലിക്ക് കയറി. അപ്പോൾ പതിനഞ്ചാമത്തെ ഭാഗത്ത് വരുന്ന പിറ്റേന്ന് അനി ബാങ്കിൽ ഉദ്യോഗത്തിന് പോയ നേരം ശിഷ്യൻ ബാബു വരുന്നുണ്ട്. അവൻ്റെ വരവിന് ഇത്തിരി വേഗം കൂടുതലായിരുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ആ ഭാഗം തുടങ്ങുന്നത്. എന്താ ഈ വിലായത്ത് ബുദ്ധ എന്ന് കണ്ടുപിടിച്ചോ എന്നൊക്കെ ഈ ഒരു ഭാഗത്ത് ചോദിക്കുന്നുണ്ട്. സാറേ, മറയൂരിലെ ഏറ്റവും പിശുക്ക് ചന്ദനക്കൊള്ളക്കാരനാണ് ഇവൻ എന്ന് ഇതിൻ്റെ ഇടയിൽ മോഹനെക്കുറിച്ച് പറയുന്നുമുണ്ട്. പിന്നെ നമ്മൾ കാണുന്നത് ചെമ്പ ചെമ്പകത്തിനെ കാണാനോ ഞാനോ എൻ്റെ പട്ടി പോകും എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെയല്ല, സാറ് തന്നെ പോകണം, ഇല്ലേ വിറക് അവൻ്റെ കക്ഷത്തിലിരിക്കും. അപ്പം ഈ ചന്ദനം എന്തോന്നാ മോഷ്ടിക്കാനായിട്ട് നമ്മുടെ മോഹൻ പദ്ധതി ഇട്ടേക്കുവാണ്. അപ്പം ഇതിനൊരു ഒരു വഴി കണ്ടെത്താനായിട്ട് ചെമ്പകത്തിന് പറ്റും എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ നമ്മുടെ ഈ വീണ്ടും കുറേ വർഷങ്ങൾക്ക് ശേഷം, ഒരു പത്ത് വർഷത്തിന് ശേഷം വീണ്ടും നമ്മുടെ ഈ ഭാസ്കരൻ മാഷ ചെമ്പകത്തെ കാണാൻ പോവുകയാണ്. അപ്പോൾ ഈ ചെമ്പകത്തിൻ്റെ മോളുടെ അടുത്ത്, അതായത് ചൈതന്യം, ചെമ്പകത്തിൻ്റെ മകൾ ചൈതന്യത്തിൻ്റെ അടുത്ത് നമ്മുടെ മോഹൻ ഇടയ്ക്കൊക്കെ വരാറുണ്ട്. അപ്പോൾ ഈ ചെമ്പകവും മകളുമൊക്കെ വിചാരിച്ചാൽ ഈ മോഹൻ ചന്ദനമരം കൊണ്ടുപോകാതിരിക്കാൻ എന്തെങ്കിലുമൊക്കെ വഴി കാണാൻ പറ്റും എന്നൊക്കെ ഉള്ളൊരു പ്രതീക്ഷയോടെയാണ് ഈ മാഷ് ചെമ്പകത്തിൻ്റെ അടുത്ത് വീട്ടിലേക്ക് പോകുന്നത്. ബാബു പറഞ്ഞു, സാറ് മാനക്കേട് കള. അപ്പം ഇങ്ങനെ ഇനിയും ചെമ്പകത്തിൻ്റെ അടുത്തേക്ക് പോവുകയാണെങ്കിൽ മാനക്കേടാകില്ല. ഒന്ന് ഒന്ന് ഒരു കുറുക്ക് വഴി തേടി പോയതിൻ്റെ ഫലമായിട്ടാണ് ചെമ്പകത്തിൻ്റെ വീടിൻ്റെ മാലിന്യക്കുഴിയിൽ നമ്മുടെ ഭാസ്കരൻ മാഷ് വീണതും. അങ്ങനെയാണ് മാഷിൻ്റെ പേര് തൂവെള്ള ഭാസ്കരനിൽ നിന്ന് തീട്ടം ഭാസ്കരൻ എന്ന രീതിയിലേക്ക് മാറിയതും. അപ്പോൾ ബാബു പറയുകയാണ്, സാറ് മാനക്കേട് കള, ചന്ദനം പോയി കഴിഞ്ഞിട്ട് പിന്നെ പറഞ്ഞിട്ട് കാര്യമുണ്ടോ? സ്റ്റേഷനിലൊന്നും ചെന്ന് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല, എല്ലാം അവൻ്റെ ആൾക്കാരാണ്. എന്തോ ആലോചിച്ച് സാറ് മിണ്ടാതിരുന്നു. ഇങ്ങനെ പറഞ്ഞുകൊണ്ടാണ് ആ പതിനഞ്ചാമത്തെ ഭാഗം തീരുന്നത്. പതിനാറിലേക്ക് പോകുമ്പോൾ പതിനാറാമത്തെ ഭാഗത്ത് രണ്ട് ദിവസം അനക്കമൊന്നുമില്ലായിരുന്നു. സാറിൻ്റെ നെഞ്ചിടിപ്പ് മാത്രം ആ പ്രദേശത്ത് ഇടയ്ക്കിടെ ഡിം ഡിം എന്നു കേട്ടു. മൂന്നിൻ്റെ അന്ന് രാവിലെ ഒരു എട്ടര മണിയെ കാണും മലയ്ക്ക് മുകളിൽ നിന്ന് ഒരാളനക്കം കേട്ടു. സാറ് വീടിൻ വീടിനകത്ത് നിൽക്കുകയായിരുന്നു. കാട്ടുപോത്ത് എടുത്ത് ചാ ചാടു ചാടുന്നതാണെന്നാണ് സാറ് വിചാരിച്ചത്. പക്ഷേ നമ്മുടെ മോഹനായിരുന്നു.
സാറിൻ സാറ് ഒന്നും മിണ്ടാതെ പിന്നിലെ ഷെഡിലേക്ക് നടന്നു. മോഹൻ ചന്ദനമരത്തിൻ്റെ അടുത്ത് ചെന്ന് അതിൻ്റെ മുറ്റി വരണ്ട പുറത്ത് തടവിക്കൊണ്ട് പറഞ്ഞു, ബുദ്ധം ശരണം ഗച്ഛാമി എന്നൊക്കെ പറയുകയാണ് ചെയ്യുന്നത്. മോഹൻ്റെ കഴുത്തിലൊരു വടം ഒക്കെ ഉണ്ടായിരുന്നു. ആ വടത്തിൻ്റെ ഭാരത്തിൽ അവനിങ്ങനെ ആടി ഉലയുന്നൊക്കെ ഉണ്ട്. ഭാസ്കരൻ സാറ് പറഞ്ഞു, ഒരാളെ കൂടി വിളിക്കാൻ മേലേ, അതായത് ഈ വടം അത്ര ഭാരമുള്ളതല്ലേ, അപ്പോൾ അതൊന്നും ചുമക്കാനായിട്ട് ഒരാളെ കൂടി വിളിക്കാമായിരുന്നില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് ഈ മോഹൻ വീണ്ടും പറയുന്നുണ്ട്, സാറ് ഈ ചന്ദനമരത്തിന് ഒരു മാന്യമായിട്ടൊരു വില ഉറപ്പിക്കുകയാണെങ്കിൽ അത് ഞാൻ അങ്ങ് തന്നേക്കാം എന്നൊക്കെ പറയുന്നുണ്ട്. തരികയില്ലെന്നൊന്നും പറയരുത് സാറേ, ബുദ്ധഭഗവാന് അതൊട്ടും ഇഷ്ടമല്ല. വിലാ വിലായത്താ സംഗതി, വിലായത്ത് ബുദ്ധ. ഭാസ്കരൻ സാറ് ദേഷ്യത്തോടെ അവനെ നോക്കുന്നതോടുകൂടിയാണ് പതിനാറാമത്തെ ഭാഗം അവസാനിക്കുന്നത്.